Alappuzha ജില്ലയിൽ പതിനൊന്ന് സെന്റ് സ്ഥലം ഒന്നിച്ചോ പ്ലോട്ടുകളായോ ഉടമ നേരിട്ട് വിൽക്കുന്നു. alappuzha ജില്ലയിൽ kalavoor ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന പതിനൊന്ന് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായും അല്ലെങ്കിൽ നാല് സെന്റ്, അഞ്ച് സെന്റ്, ഏഴ് സെന്റ് വരുന്ന പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. kalavoor കാറ്റൂർ റോഡിൽ നിന്നും ഇരുപത് മീറ്റർ ഉള്ളിലേക്ക് മാറി ലോറി കയറുന്ന വഴി സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഒരു കിലോമീറ്ററിനുള്ളിൽ bus stop, market, railway station, bank, സ്കൂളുകൾ, ആരാധനാലയങ്ങൾ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെ പടിഞ്ഞാറ് തീരദേശ ഹൈവേയിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന പതിനൊന്ന് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ടര ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine six five six six nine nine four four eight, nine four nine six two seven four two double seven.